നമസ്കാരം. കനത്ത മഴയിൽ ഓർമ്മക്കുറവ് കാരണം കൊടുംവനത്തിൽ കുടുങ്ങിപ്പോയ വയോധികയെ നാട്ടുകാരും പോലീസും കണ്ടെത്തിയതോടെ 2 ദിവസം നീണ്ടു നിൽക്കുന്ന ആശങ്കയ്ക്ക് വിരാമമായി. തില്ലങ്കേരി മച്ചൂർ മലയിലെ കോട്ടത്തറ വീട്ടിൽ വെളുവക്കണ്ടി ദേവിയമ്മയാണ് വനത്തിൽ കാണാതായത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളും ഓർമ്മക്കുറവും ഇവർക്കുണ്ടായിരുന്നു. കാണാതായ ഇവർക്ക് കാട്ടുപന്നിയുടെ ആക്രമണവും ഇഴജന്തുക്കളുടെ കടിയും ഏൽക്കുമോ എന്നായിരുന്നു ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ഭയം. അതുകൊണ്ട് തന്നെ കോരിച്ചൊരിയുന്ന പേമാരി വകവെക്കാതെ ഇവർ പോലീസിന്റെ സഹായത്തോടെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെയാണ് ഇവരെ കാട്ടിനുള്ളിൽ കാണാതായത്. ഓർമ്മക്കുറവുണ്ടായിരുന്ന ദേവിയമ്മയെ ശനിയാഴ്ച വൈകുന്നേരം 5:30-യോടെയാണ് കാണാതായത്. മകൾ വസന്തയ്ക്കൊപ്പം താമസിക്കുന്ന ദേവിയമ്മ രാവിലെ ആയാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നടക്കുന്നത് പതിവാണ്. ശനിയാഴ്ച വൈകുന്നേരം വീട്ടിൽ തിരിച്ചെത്താത്തതിനാൽ നാട്ടുകാർ പ്രദേശത്ത് അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് മുഴക്കുന്ന് പോലീസും ഡോഗ് സ്ക്വാഡും നാട്ടുകാരും തെരച്ചിൽ നടത്തുന്നതിനിടെ തിങ്കളാഴ്ച രാവിലെ വീടിന് സമീപത്തെ കാട്ടിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. ഞായറാഴ്ച മുഴുവനും പ്രതികൂല കാലാവസ്ഥയിലും നാട്ടുകാർ കുന്നും കാടും കയറി തെരച്ചിൽ നടത്തിയിരുന്നു. കാട് വളർന്ന് പല സ്ഥലങ്ങളിലും തെരച്ചിലിന് പ്രയാസമായിരുന്നു. വയോധികയെ കാണാത്തതിനാൽ കനത്ത മഴയിലും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നാട്ടുകാർ തെരച്ചിലിന് ഇറങ്ങുകയായിരുന്നു. പോലീസും ഡോഗ് സ്ക്വാഡും അടക്കം കാട് മുഴുവൻ തെരച്ചിൽ നടത്തുന്നതിനിടയിലാണ് വീട്ടിൽ നിന്ന് 3 കിലോമീറ്ററോളം അകലെയുള്ള ശിവപുരം പടുപാറയ്ക്ക് സമീപത്തെ റബ്ബർ തോട്ടത്തിൽ വെച്ച് കണ്ടെത്തിയത്. കാടുകൾ വെട്ടിത്തെളിച്ചാണ് ജനങ്ങൾ വയോധികയെ കണ്ടെത്താൻ 2 ദിവസത്തോളം പരിശ്രമിച്ചത്. ഓർമ്മക്കുറവുള്ള വയോധിക കാട്ടിലൂടെ നടന്ന് ഇവിടെ എത്തുകയായിരുന്നു. 2 ദിവസമായുള്ള മഴ മുഴുവനും നനഞ്ഞു. മരത്തിൽ പിടിച്ചു നിൽക്കുന്ന നിലയിലാണ് ദേവിയമ്മയെ കണ്ടെത്തിയത്. നെറ്റിക്ക് മുറിവുള്ളതിനാൽ ഇവരെ പേരാവൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രഥമ ശുശ്രൂഷ നൽകി ബന്ധുക്കൾക്കൊപ്പം വീട്ടിലേക്ക് അയച്ചു. നടന്ന് കാട് കയറിയപ്പോൾ വീണ് പരിക്കേറ്റതായിരിക്കാം നെറ്റിക്കുള്ള മുറിവെന്നാണ് നിഗമനം. 2 ദിവസം എവിടെയായിരുന്നുവെന്ന് നാട്ടുകാർ ചോദിച്ചപ്പോൾ ഞാൻ എവിടെയും പോയിട്ടില്ലെന്നായിരുന്നു ദേവിയമ്മയുടെ മറുപടി. നാടൊന്നാകെ പോലീസുമായി കൈകോർത്ത് തെരച്ചിൽ നടത്തിയത് കാരണം തില്ലങ്കേരിയിലെ മുത്തശ്ശിയെ കണ്ടെത്താനും സാധിച്ചു.